സ്നേഹപിതാവായ ഈശോയെ, തിരുസഭയെ നയിക്കുവാനും അങ്ങേ പ്രിയജനത്തെ പരിപാലിക്കുവാനും അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ലയോ 14-ാമൻ മാർപ്പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു. അങ്ങേ പ്രിയജനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എരിയാനും ലോകത്തിൽ അങ്ങേ മാതൃക അനുസരിച്ച് ജീവിക്കുവാനും പ്രതികൂല സാഹചര്യങ്ങളിൽ അങ്ങേ കരം പിടിക്കുവാനും ഇവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കൃപാനിധിയായ ദൈവമേ, ഇന്നേ ദിവസം സ്നേഹബഹുമാനമുള്ള പ്രശാന്തച്ചന്റെ ആത്മാവിന് വേണ്ടി ദിവ്യബലി അർപ്പിക്കുന്ന ഞങ്ങളുടെ സ്നേഹനിധിയായ വൈദികനെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്നും ഈ ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഞങ്ങൾക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപകളും വരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ എന്നും പട്ടിണിയാലും രോഗത്താലും വാർദ്ധക്യത്താലും വിഷമിക്കുന്ന എല്ലാവർക്കും അങ്ങയിൽ ആശ്വാസം കണ്ടെത്തുവാനും പ്രത്യാശ നിർഭരമായ ജീവിതം കെട്ടിപ്പടുക്കുവാനും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹസ്വരൂപനായ ഈശോയെ, IMS ധ്യാന കേന്ദ്രത്തെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവിടെ സേവനം ചെയ്യുന്ന എല്ലാ വൈദികരെയും സന്യസ്തരെയും ആത്മായ പ്രേക്ഷിതരെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ എന്നും IMSന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിയോഗങ്ങളിലും അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാവണമേ എന്നും IMS സഭയുടെ അനുഗ്രഹങ്ങൾ നേടുവാൻ അനേകായിരങ്ങൾ IMSലേക്ക് കടന്നു വരുവാനും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഈ ലോകത്തിലെ ഞങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം നിറഞ്ഞ അങ്ങയുടെ പരിലാളനയുടെ തണലിൽ ഞങ്ങളെ നിരന്തരം കാത്തുകൊള്ളണമെന്നും ലോകാവസാന നാളിൽ വിധിയാളനായി അങ്ങ് വരുമ്പോൾ ഞങ്ങളെ കൈവിടല്ലേ എന്നും അങ്ങയുടെ നിത്യാനന്ദത്തിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമെന്നും അങ്ങയിൽ വിശ്വസിക്കാതെ അന്ധകാരത്തിന് വഴിയെ സഞ്ചരിക്കുന്ന എല്ലാ മക്കളിലും അങ്ങാകുന്ന വെളിച്ചം അവരുടെ ജീവിതത്തിൽ പ്രകാശിച്ചുകൊണ്ട് അവരെ അങ്ങേ അനുയായികളാക്കി തീർക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹപിതാവായ ദൈവമേ, വരാനിരിക്കുന്ന മഹത്വപൂർണമായ ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് ക്രൈസ്തവ ജീവിതം. ആ പ്രതീക്ഷയിൽ ഈ ലോക ജീവിതം പൂർത്തിയാക്കി IMS ധ്യാന കേന്ദ്രത്തിനും ഇവിടെ വന്നണയുന്ന അനേകായിരങ്ങൾക്കും സാന്ത്വനവും സമാധാനവും അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ട് നിത്യതയിലേക്ക് യാത്രയായ സ്നേഹബഹുമാനപ്പെട്ട പ്രശാന്തച്ചന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അച്ഛൻ്റെ ആത്മാവിനെ അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥന അങ്ങേ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് ഉപകരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവരെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും അങ്ങേ പരിത്രാണത്തിന്റെ പങ്കാളിയാക്കി തീർക്കുവാൻ ഇടയാക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.